നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. Yes, R C B I P എല്ലിന്റെ പ്ലേ ഓഫില് ഇപ്പൊ പ്ലേ ഓഫിലെ നാല് ടീമുകളും തീരുമാനമായിരിക്കുന്നു. K K R, Rajasthan Royals, S R H, ഇതാ ആർ സി ബിയും അങ്ങോട്ടേക്ക് എത്തിയിരിക്കുന്നു. I P എല്ലിന്റെ ചരിത്രത്തിലുണ്ടോ ഇങ്ങനെ ഒരു തിരിച്ചുവരവ്? വല്ലാത്തൊരു പ്രകടനമല്ലേ അവരിപ്പോ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആരാധകർക്ക് ആവേശത്തിന്റെ പരകോടിയിലാണ്. നോക്കുക, മെയ് മൂന്നിന് I P എല്ലിന്റെ പോയിന്റ് പട്ടിക എടുത്ത് നോക്കുമ്പോൾ പത്താം സ്ഥാനത്ത് നിന്ന ടീമാണ് ആർ സി ബി. ഇപ്പോഴോ ഇപ്പൊ അവർ പ്ലേ ഓഫിലേക്ക് എത്തിയിരിക്കുന്നു. എന്തൊരു പ്രകടനമാണ് അവർ നടത്തിയിരിക്കുന്നത്. ആദ്യത്തെ എട്ട് മത്സരങ്ങളിൽ നിന്ന് ഒരു വിജയം, ഏഴ് തോൽവികള്. കഴിഞ്ഞു, തീർന്നു എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും എഴുതി തള്ളിയിരുന്നു. നമ്മൾ ആ ഘട്ടത്തിലൊക്കെ പ്ലേ ഓഫ് സാധ്യതകൾ പറയുമ്പോൾ മാത്തമാറ്റിക്കലി ഇപ്പോഴും സാധ്യതയുണ്ടെങ്കിലും പ്രാക്ടിക്കലി സാധ്യത കുറവാണ്, സ്ലൈറ്റസ്റ്റ് ഹോപ്പേ ഉള്ളൂ എന്നൊക്കെ പറയാറുണ്ടായിരുന്നു. അപ്പോ എന്ത് സ്ലൈറ്റസ്റ്റ് ഹോപ്പ്, താൻ നിർത്തടോ, ആർ സി ബി ഒക്കെ പുറത്തായി എന്ന തരത്തിൽ പ്രതികരിക്കുന്നവരുണ്ടായിരുന്നു. പക്ഷെ ക്രിക്കറ്റ് ഇങ്ങനെയാണ്, ചെറിയ ചെറിയ ഹോപ്പ് മാത്രമുണ്ടെങ്കിൽ പോലും അത് മാറ്റിമറിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഈ കളിയുടെ മാജിക്. അതാണ് ആർ സി ബി നമുക്ക് ഇപ്പോൾ ചെയ്ത് കാണിച്ച് തന്നിരിക്കുന്നത്. ചെറിയൊരു ഹോപ്പ് ഉണ്ടെങ്കിൽ അതിനുവേണ്ടി വർക്ക് ചെയ്യുക, റിസൾട്ട് വരും. അങ്ങനെ ആദ്യത്തെ എട്ട് കളികളിൽ ഒരു വിജയവും ഏഴ് തോൽവിയും ഏറ്റുവാങ്ങിയ അതേ ടീം ആ പിന്നീട് പിന്നീടുള്ള ആറ് കളികൾ ആറും വിജയിച്ചു. അങ്ങനെയാണ് അങ്ങനെയാണ് അവര് I P എല്ലിന്റെ പ്ലേ ഓഫിലേക്ക് എത്തിയിരിക്കുന്നത്. I P എല്ലിന്റെ ചരിത്രത്തിൽ ഇങ്ങനെ ഒരു കംബാക്ക് ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഓ ഈ വിജയത്തിന്റെ ചേരുവകൾ പലതാണ്. നിലവിലെ ചാമ്പ്യന്മാരായ സി എസ് കെ അവർ പുറത്താക്കിയത് കിടിലൻ ബാറ്റിംഗ് പ്രകടനമാണ് ആർ സി ബിയുടെ ഓരോ താരങ്ങളും പുറത്തെടുത്തത്. ബൗളിംഗില് മാക്സ്വെൽ ആദ്യ പന്തിൽ തന്നെ വിക്കറ്റ് എടുത്തത് മുതൽ അവരുടെ പോരാട്ട വീര്യം കൃത്യമായിട്ട് നമുക്ക് കാണാമായിരുന്നു. ഓരോ ഘട്ടത്തിലും കോഹ്ലി ആ ക്യാച്ച് എടുത്ത് കാണിച്ച ആവേശമില്ലേ, അതുപോലെ Rachin Ravindra യെ റണ്ണൌട്ടാക്കിയിട്ടുള്ള ആഘോഷം, പിന്നെ ഫാഫിന്റെ ആ ഒറ്റക്കയ്യൻ ജമ്പ് ചെയ്തെടുത്ത ക്യാച്ച്, എല്ലാത്തിനുമപ്പുറം അവസാന ഓവറിൽ ആദ്യ പന്ത് സിക്സറിന് അടിച്ചു പറത്തിയിട്ടും പിന്നീടുള്ള പന്തുകളിൽ തൊട്ടടുത്ത പന്തിൽ വിക്കറ്റ്, പിന്നെ ഡോട്ട് ബോൾ, പിന്നെ ഒരു സിംഗിൾ, പിന്നെ ഡോട്ട് ബോൾ, ഡോട്ട് ബോൾ, അങ്ങനെ പന്തെറിഞ്ഞ Yash Dayal, ഒരു സംശയവും വേണ്ട, ഈ സീസണിൽ I P എല്ലിൽ ആർ സി ബിയുടെ ഏറ്റവും മികച്ച ബോളർ Yash Dayal തന്നെയായിരുന്നു. ഒരു ഘട്ടത്തിൽ റിങ്കു എടുത്തിട്ട് അലക്കിയ താരമാണ് ഈ Yash Dayal. അവിടെ നിന്നാണ് ഈ ഒരു മികവിലേക്ക് താരം എത്തിയിരിക്കുന്നത്. അപ്പം ചേരുവകളെല്ലാം കൂടി ചേർന്ന് ഒരു ത്രില്ലറായി മാറിയ പോരാട്ടം. ആർ സി ബി അർഹിച്ച നേട്ടമാണിത്. കാരണം പരാജയത്തിന്റെ പടുകുയിൽ എല്ലാവരും എഴുതിത്തള്ളുന്ന ഘട്ടത്തില് ആത്മവിശ്വാസം, സ്വന്തം സ്വന്തം കഴിവിലുള്ള വിശ്വാസം, അങ്ങനെ പൊരുതി നേടിയതാ. ഒരിക്കൽ കോഹ്ലി തന്നെ അത് തുറന്നു പറഞ്ഞിരുന്നല്ലോ, ഫാഫ് ഡുപ്ലസിയും പറഞ്ഞ കാര്യമാണത്. ഞങ്ങള് പോയിന്റ് പട്ടിക നോക്കണ്ട, നമുക്ക് വേണ്ടി നമ്മുടെ കഴിവിൽ വിശ്വസിച്ച് അങ്ങനെ കളിക്കണം, പോയിന്റ് പട്ടിക നോക്കുകയേ വേണ്ട എന്നൊരു തീരുമാനമെടുത്തു. അവിടെയാണ് കാര്യങ്ങൾ മാറി മറിഞ്ഞത് എന്ന്. അതെ, കൈയടിക്കണം ഈ തിരിച്ചുവരവിന്. I P L ചരിത്രത്തിലെ ഏറ്റവും മികച്ച കംബാക്കാണ് നമ്മളിപ്പോ കണ്ടിരിക്കുന്നത്. ശരിക്കും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു എന്ന R C B റോയലായിരിക്കുന്നു. രാജകീയം R C B. Video അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.